നാടിനെ നടുക്കിയ കൊലപാതകമായിരുന്നു ഷിബില കൊലക്കേസ്. പള്ളിക്കാടിന് വെളിപ്പാടകലെയുള്ള വീട്ടിൽ മൂന്ന് വയസ്സുകാരി ഒന്നും അറിയാതെ ഭിത്തിയിൽ ചാരി ഇരിപ്പുണ്ട്. അവളെ ചേർത്ത് പിടിച്ച് വിതുമ്പുന്ന ഷിബിലയുടെ സഹോദരിയും. കരിക്കുളം മദ്രസ ഹാളിലെ ബെഞ്ചിൽ വെള്ള പുതച്ച് കിടന്ന ഷിബിലയെ കണ്ട് കണ്ണീർ വാർത്തവർ വിതുമ്പലോടെ പറയുന്നുണ്ടായിരുന്നു, യാസറിനെ അവൾ അത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന്. സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് അയൽ വീട്ടുകാരനായിട്ടുള്ള യാസിറുമായി ഷിബില അടുപ്പത്തിലായത്. മറ്റൊരു നിക്കാഹ് ഉറപ്പിച്ചിടത്തു നിന്ന് പതിനെട്ടാമത്തെ വയസ്സിൽ ഒരുമിച്ച് ജീവിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയിൽ നിന്ന് യാസറിന്റെ കൈപിടിച്ച് ഷിബില ഇറങ്ങി. നീ അവനൊപ്പം പോവല്ലേ മോളെ എന്ന് പലവട്ടം ആ ഉപ്പ കരഞ്ഞു പറഞ്ഞിരുന്നു. അവൻ ലഹരിക്കടിമയാണെന്നും പറഞ്ഞു. പക്ഷേ അവനോടുള്ള പ്രണയത്തിൽ ഒന്നും ഷിബില ചെവിക്കൊണ്ടില്ല. പക്ഷേ കൊതിച്ചതൊന്നും ആയിരുന്നില്ല പിന്നീടുള്ള അവരുടെ ജീവിതം. യാസറിന്റെ ലഹരി ഉപയോഗം അവരുടെ ജീവിതം തന്നെ തകർത്തു. വാടക വീടുകൾ പലതവണ മാറി ഒടുവിൽ ഉപദ്രവം സഹിക്കവയ്യാതെ നാലു വർഷം മുമ്പ് ഇറങ്ങിയ വീട്ടിലേക്ക് കുഞ്ഞുമായി ഷിബില തിരികെ എത്തി. നോമ്പ് തുറന്ന നേരത്താണ് കത്തിയുമായിട്ട് യാസിർ എത്തി മകളുടെ മുന്നിലിട്ട് ഷിബിലയെ കുത്തിയത്. താഴെ വീണിട്ടും പക തീരാതെ വീണ്ടും വീണ്ടും ആഞ്ഞു കുത്തുകയായിരുന്നു. തടയാൻ വന്ന ഷിബിലയുടെ രക്ഷിതാക്കളെയും കുത്തുകയുണ്ടായി. ഒടുവിൽ നാട്ടുകാരാണ് പ്രതിയെ പിടികൂടിയത്.